ഇസ്രായേൽ എന്ന ജൂത രാജ്യത്തിൻ്റെ അതിർത്തി ലംഘിച്ച്, ജൂത രാജ്യത്തിൻ്റെ അപ്രമാദിത്വം ലംഘിച്ച് ഹിസ്ബുള്ള രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇതുവരെ ചെയ്തതെല്ലാം വലിയ ചരിത്രമാണ്. ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഹിസ്ബുള്ളയുടെ സൈന്യം. ഇപ്പോൾ നോർത്തേൺ ഇസ്രായേലിൽ ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഹിസ്ബുള്ള തൊടുത്ത 100-ലേറെ മിസൈലുകളിൽ 70% നശിപ്പിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. എന്തായാലും വൻ നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിൻ്റെ അകത്ത് കയറി കളിക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേലിൻ്റെ അകത്ത് കയറി കളിച്ചുകൊണ്ട് ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇനി ഇസ്രായേലിനെ രക്ഷിക്കാൻ അയൺ ഡോം ഇല്ല. അയൺ ഡോം തീർന്നു. അയൺ ഡോം എന്ന സൈനിക സംവിധാനം ഒന്നുമല്ലാതായി മാറി. അയൺ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഒന്നുമല്ലാതായി മാറി. അങ്ങനെ അയൺ ഡോം മിഴിയടച്ചപ്പോൾ അയൺ ഡോമിൻ്റെ മിഴികൾ, കണ്ണുകൾ, മിഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാഹിത്യ ഭാഷയായി പോവും, കണ്ണുകൾ തകർത്തെറിഞ്ഞ് ഹമാസ് മുന്നേറിയപ്പോൾ അയൺ ഡോമിൻ്റെ ഒരു കണ്ണ് ഹമാസ് തകർത്തെറിഞ്ഞപ്പോൾ മറുകണ്ണ് ഹിസ്ബുള്ള തകർത്ത് എറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലേക്ക് വമ്പൻ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇതുവരെ നടത്താത്ത ആക്രമണം. ഇതുവരെ നടത്താത്ത ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും മിസൈലുകളുമൊക്കെ തങ്ങൾ തടുത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു എങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ കാര്യം പോക്ക് എന്നാണ്. ചെങ്കടലിൽ ഇസ്രായേൽ കാരണം അമേരിക്കയ്ക്ക് പോലും സഞ്ചരിക്കാൻ പറ്റുന്നില്ല. ഈ ഇസ്രായേലിനെ സംരക്ഷിച്ചത് കാരണം അമേരിക്കയ്ക്ക് ചെങ്കടലിൽ സഞ്ചരിക്കാനാവുന്നില്ല, ഫ്രാൻസിന് പറ്റുന്നില്ല, ജർമ്മനിക്ക് പറ്റുന്നില്ല, ആർക്കും പറ്റുന്നില്ല. ചെങ്കടലിൽ എവിടെ കിട്ടിയാലും അമേരിക്കൻ കപ്പലുകൾ ഹൂത്തികൾ അടിച്ചു തകർക്കും. ചെങ്കടലിൽ എന്നിട്ടായാലും ഹൂത്തികൾ അടിച്ചു തകർക്കും. ചെങ്കടലിൽ എവിടെ അമേരിക്കൻ കപ്പലുകൾ വരുന്നുവോ അവിടെ അമേരിക്കൻ കപ്പലുകൾ ഹൂത്തികൾ തകർക്കും. അതാണ് ഹൂത്തികളുടെ രീതി, അതാണ് ഹൂത്തികളുടെ യുദ്ധം. ഹൂത്തികളുടെ യുദ്ധം ഒരു വശത്ത് അമേരിക്ക നേരിടാൻ തയ്യാറായി പരാജയപ്പെട്ടപ്പോൾ മറുഭാഗത്ത് ഇസ്രായേലിനകത്ത് കയറി കളിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. ഇസ്രായേലിൻ്റെ അകത്ത് കയറി, നോർത്തേൺ ഇസ്രായേലിൻ്റെ അകത്ത് കയറി അതിർത്തി ലംഘിച്ച് മിസൈലുകളും റോക്കറ്റുകളും അയച്ചിരിക്കുന്നു ഹിസ്ബുള്ള.
ഹിസ്ബുള്ള സ്മാർട്ടാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ ഹിസ്ബുള്ള സ്മാർട്ട് തന്നെയാണ്. ഹിസ്ബുള്ളയെ ഒതുക്കാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും ഇസ്രായേലിന്. പക്ഷേ ഒതുക്കുക പ്രയാസമാണ്. കാരണം ഹിസ്ബുള്ള ഹിസ്ബുള്ളയാണ്. അവർ മരണത്തെ പേടിക്കുന്നില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്ത് ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷ സംഘടനകൾ ആരും മരണത്തെ ഭയപ്പെട്ട് രംഗത്ത് ഇറങ്ങുന്നവരല്ല. അവർക്ക് മരണം എന്നത് ദൈവത്തിൻ്റെ വിളിയാണ്. അവർക്ക് മരണമെന്നത് അള്ളാഹുവിൻ്റെ വിളിയാണ്. എന്തായാലും ഇസ്രായേലിൻ്റെ അകത്ത് കയറി തകർത്ത് തരിപ്പണമാക്കി, ഇസ്രായേലിൻ്റെ അകത്തേക്ക് മിസൈലുകൾ വിട്ട്, ഇസ്രായേലിൻ്റെ അകത്തേക്ക് റോക്കറ്റുകൾ വിട്ട് തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേലിനെ ഹിസ്ബുള്ള.